ശരിക്കും പറഞ്ഞാൽ കണ്ണീര് വീഴാത്തൊരു പേജ് പോലും എൻ്റെ ബുക്കിൽ ഉണ്ടായില്ല. അത്രയ്ക്ക് എനിക്ക് പറയാൻ പറ്റാത്ത അത്രയ്ക്ക് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ സ്വപ്നത്തിനെ ഞാൻ മുറുകെ പിടിച്ചു. അത് നേടണമെന്നൊരു വാശിയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാനത് നേടി. മോൻ ഉറങ്ങില്ലായിരുന്നു രാത്രിയൊക്കെ. അപ്പം ഞാൻ കാലുമ്മേ തലണയൊക്കെ വെച്ച് കാലുമ്മ കെടുത്തിയിട്ട് കാലനക്കാതെ കാലൊക്കെ തരിച്ചിട്ട് നല്ല വേദനയൊക്കെ എടുക്കും. പക്ഷേ നിലത്ത് ഇറക്കി കിടത്തിയാൽ അവൻ എഴുന്നേൽക്കുമായിരുന്നു. അപ്പോൾ പഠിക്കാൻ പറ്റില്ലല്ലോ. 3 മണി വരെ ഇരുന്നിട്ട് പഠിച്ച സമയങ്ങളല്ല, ഒരുപാട് നാളുകൾ ഞാൻ 3 മണി വരെ. ഇപ്പോഴും എനിക്ക് കറക്റ്റ് ഇപ്പോൾ ജോലി കിട്ടിയതിൽ കൂടിയിട്ടും ഇപ്പോഴും എനിക്ക് ആ സമയം ആവാതെ എനിക്ക് ഉറക്കം വരില്ല. ആദ്യം LGSൻ്റെ ലാണ് കിട്ടിയത്. അതിൽ റാങ്ക് എൻ്റെ 661 ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈക്കോർട്ട് OAയിൽ വന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പം നിലവിൽ എനിക്കിപ്പോൾ ജോലി കിട്ടിയിട്ടുള്ള ലാസ്റ്റ് ഗ്രേഡിൽ 363 എൻ്റെ റാങ്ക്. അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയപ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. നമ്മൾ സ്വപ്നം കാണുക, പരമാവധി അതിന് വേണ്ടിയിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനുള്ള ഫലം തീർച്ചയായിട്ടും കിട്ടാണ്ടിരിക്കില്ല.
വീട്, കുട്ടികൾ തുടങ്ങിയ ഒട്ടേറെ ഉത്തരവാദിത്തങ്ങൾ കാരണം സർക്കാർ ജോലി എന്ന സ്വപ്നം മറന്നു കളയുന്നവരാണ് മിക്ക വീട്ടമ്മമാരും. എന്നാൽ തനിക്ക് കിട്ടിയ ഓരോ നിമിഷവും കൃത്യമായി വിനിയോഗിച്ച് സർക്കാർ ജോലി നേടിയ രേഖാ സുശീൽ എന്ന വീട്ടമ്മയാണ് ടോപ്പേഴ്സ് ലിസ്റ്റിൽ. ഒട്ടേറെ പ്രതിസന്ധികൾ കടന്നാണ് രേഖ ചേച്ചി ഒരു സർക്കാർ ജോലി സ്വന്തമാക്കിയത്. ആ ഒരു കഥ ഞങ്ങളോടൊന്ന് പറയാമോ?
ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അളിയനാണ് ഒരു ബുക്ക് കൊണ്ടുവന്നിട്ട് പഠിക്ക്, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് പോവുള്ളൂ, പഠിക്ക് എന്ന് പറഞ്ഞിട്ട്. ആൾ ഗവൺമെൻറ് സർവീസ്, ഇവിടുത്തെ ചേച്ചിയും അളിയനൊക്കെ ഗവൺമെൻറ് ജോലിക്കാരാണ്. അവരാണ് എനിക്കൊരു ബുക്ക് കൊണ്ടുവന്ന് തരുന്നത്, രേഖ പഠിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ന്. ഞാൻ +2 വരെയാണ് പഠിച്ചിട്ടുള്ളത്. +2 സയൻസാണ് ഞാൻ പഠിച്ചത്. ഇപ്പം ഞാൻ ഡിഗ്രി, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ പഠിക്കുന്നത്, ഇപ്പം ഞാൻ ഡിഗ്രി ലാസ്റ്റ് ഇയറാണ്. ഇപ്പോൾ ലാസ്റ്റ് സെം എക്സാം എഴുതാൻ പോവാണ്. കല്യാണം എൻ്റെ 24-ാമത്തെ വയസ്സിലാണ്. ഞങ്ങൾ 2 പെൺകുട്ടികളാണ്. എൻ്റെ അച്ഛന് ഞങ്ങൾ 2 പെൺകുട്ടികളായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധാരണ ലെവലിൽ ജീവിക്കുക, സാധാരണേക്കാളും താഴ്ന്ന എൻ്റെ അച്ഛന് ഇവിടുത്തെ ചെത്ത് ആയിരുന്നു ജോലി. അപ്പോൾ ഞങ്ങൾ സാധാരണ ഒരു കുടുംബത്തിൽ ജീവിക്കണം. അപ്പോൾ ചേച്ചിയുടെ കല്യാണം 18 വയസ്സിൽ കഴിഞ്ഞു. അപ്പോൾ അവളെ കല്യാണം കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു വീട്ടിൽ നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ +2 പഠിക്കുന്ന സമയത്താണ് ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവരെ അച്ഛനമ്മേനെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്നൊരു ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അവരെങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്തവർക്ക് എത്രയും ഒരു കാശ്, എത്ര ശമ്പളം കിട്ടിയാലും കുഴപ്പമില്ല, എവിടെയെങ്കിലും പോയിട്ട് ജോലിക്ക് പോവുക എന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നിരുന്നത്. അങ്ങനെ എൻ്റെ +2 കഴിഞ്ഞു, ഞാൻ സയൻസ് +2 പാസ്സായി. അപ്പോൾ ഡിഗ്രിക്ക് പോകാനൊന്നും എനിക്ക് അപ്പോൾ തോന്നിയില്ല. അങ്ങനെ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ ജോലിക്ക് പോയി. അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ ജോലിക്ക് പോയിട്ട് ആ കിട്ടുന്ന ശമ്പളം അന്ന് കുറച്ച്, എൻ്റെ ആദ്യത്തെ ശമ്പളം 600 രൂപയോ ആയിരുന്നു എൻ്റെ ഓർമ്മയിൽ. 600 രൂപയാണ് അന്നത്തെ ആദ്യത്തെ ശമ്പളം എനിക്കൊരു മാസം കിട്ടിയത്. അത് 2008, 6, 7, 4 ആ കാലഘട്ടത്തിൽ ആ സമയത്താണ്. അപ്പോൾ അങ്ങനെ അത് അവർക്ക് കൊണ്ട് ഞാൻ എല്ലാ മാസവും കൊടുക്കുമായിരുന്നു അവർക്ക്. അവർക്കതൊരു ഫിനാൻസ് സപ്പോർട്ട് പോലെ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് പാരാമെഡിക്കൽ ഇതിൻ്റെ കോഴ്സ് നമുക്ക് പഠിക്കാമെന്ന് എഴുതിയെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം പാരാമെഡിക്കലൊക്കെ പ്രിയദർശിനി ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ തൃശ്ശൂർ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും നമ്മൾ പാരാമെഡിക്കൽ കോഴ്സ് പഠിച്ചു എന്ന്. അപ്പം എൻ്റെ മേമയുടെ മോള് ഇത് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ ഇത് പഠിച്ചെഴുതി കഴിഞ്ഞാൽ, എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്ക് 2 വർഷം ക്ലാസ്സിന് പോകണ്ട, പഠിച്ചെഴുതിയാൽ മതി എന്ന് പറഞ്ഞു. എക്സാമിൻ്റെ സമയത്ത് ഫീസ് അടച്ചാൽ എക്സാം എഴുതാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി ഫീസ് അടച്ചിട്ട് ഞാൻ എക്സാം എഴുതി. അപ്പം എൻ്റെ കൂടെ പഠിച്ച മേമയുടെ മോള് അവൾ പാസ്സായി. എനിക്ക് ഡിസ്റ്റിങ്ഷനോട് കൂടിയിട്ടാണ് ഞാൻ ആ കോഴ്സ് ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി മാത്രം. അങ്ങനെ ഞാൻ ഹൈടെക് ഹോസ്പിറ്റലിൽ ഞാൻ ഫാർമസിയിൽ ഒരു 3 വർഷം ഞാൻ ജോലി ചെയ്തു ഫാർമസിയിൽ. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ചേട്ടൻ സാധാരണ ഇവിടെ ഡ്രൈവറായിരുന്നു, ചേട്ടൻ വണ്ടി ഓടിക്കലായിരുന്നു ജോലി. അങ്ങനെ ഞങ്ങൾക്ക് അപ്പം തന്നെ മോളായി. അത് കഴിഞ്ഞ് അപ്പോഴും മോളെ നോക്കേണ്ട കാര്യം, ജോലിക്ക് പോകേണ്ട കാര്യം അപ്പോഴും പറ്റില്ല. കാരണം നൈറ്റ് എടുക്കണം, ഹോസ്പിറ്റലാകുമ്പോൾ നൈറ്റ് എടുക്കണമല്ലോ. അപ്പോൾ മോളെ നോക്കാൻ ഇവിടെ അച്ഛനും അമ്മയും അമ്മയ്ക്ക് പ്രായമായ കാരണം അവർക്ക് പറ്റില്ല. അങ്ങനെ ഞാൻ അവിടെ അങ്ങനെ വീട്ടിൽ അങ്ങനെ ഒതുങ്ങിക്കൂടി മോളെ നോക്കി ഇരിക്കണ സമയത്താണ് മോളെ നോക്കി കഴിഞ്ഞാൽ മോൾക്കൊരു 2ാം ക്ലാസ്സിൽ 10 8 അത്രയൊക്കെ വയസ്സായി. ആ സമയത്താണ് രണ്ടാമത്തെ 8 വയസ്സിൻ്റെ ഗ്യാപ്പുണ്ട് അടുത്ത ആളായപ്പോൾ. അങ്ങനെ രണ്ടാമത്തെ മോന് ആയിട്ട് അവനൊരു 1.5 വയസ്സായപ്പോഴാണ് ഞാൻ PSCയിലേക്ക് എനിക്ക് പോകണം എന്നുള്ളൊരു ജോലി വേണം, സർക്കാർ ജോലി വേണം എന്നൊരു ആഗ്രഹം എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് പഠിച്ചു തുടങ്ങിയത് മോനൊരു 1.5 വയസ്സിൽ. പക്ഷെ ഞാൻ PSCയിലേക്ക് എത്തുമ്പോഴേക്കും എൻ്റെ ഒരു പോലീസ് യൂണിഫോം ആ പോസ്റ്റിലേക്ക് എഴുതാനുള്ള അപേക്ഷ അയക്കാനുള്ള എൻ്റെ പ്രായപരിധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 31 32 വയസ്സായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇഴവയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് 3 വയസ്സിൻ്റെ ഇളവുണ്ടെങ്കിൽ കൂടിയും എനിക്ക് അന്ന് എക്സാം ഒന്നും എഴുതാൻ പറ്റിയിട്ടില്ല. എനിക്ക് യൂണിഫോം പോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു അത്. ഏതോ ഒരു എക്സാം ഞാൻ എഴുതിയിട്ടുണ്ട്, എക്സൈസിൻ്റെ അങ്ങനെ എന്തോ മാത്രമേ എനിക്ക് എഴുതാൻ പറ്റിയിട്ടുള്ളൂ, ഒന്നും എഴുതിയിട്ടില്ല. അപ്പോഴും പഠിക്കുമ്പോഴും എനിക്ക് ജോലി കിട്ടും എന്നുള്ളൊരു ഉറപ്പൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ പഠിച്ച സമയത്ത് മോൻ ചെറുതായിരുന്നു, 1.5 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അവനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, മോളെ നോക്കണം, എല്ലാതും ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. ഇതൊക്കെ ചെയ്തിട്ടും പഠിക്കാൻ വെച്ചാൽ മോൻ ഉറങ്ങില്ലായിരുന്നു രാത്രിയൊക്കെ. അപ്പം ഞാൻ കാലുമ്മേ തലണയൊക്കെ വെച്ച് കാലുമ്മ കെടുത്തിയിട്ട് കാലനക്കാതെ, കാലൊക്കെ തരിച്ചിട്ട് നല്ല വേദനയൊക്കെ എടുക്കും. പക്ഷേ നിലത്ത് ഇറക്കി കിടത്തിയാൽ അവൻ എഴുന്നേൽക്കുമായിരുന്നു. അപ്പോൾ പഠിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ 3 മണി വരെ ഇരുന്നിട്ട് പഠിച്ച സമയങ്ങളല്ല, ഒരുപാട് നാളുകൾ ഞാൻ 3 മണി വരെ. ഇപ്പോഴും എനിക്ക് കറക്റ്റ് ഇപ്പം ജോലി കിട്ടിയതിൽ കൂടിയിട്ടും ഇപ്പോഴും എനിക്ക് ആ സമയം ആവാതെ എനിക്ക് ഉറക്കം വരില്ല. ഇപ്പോഴും ഞാൻ ആ ഒരു 11 മണി 12 മണിയായാലും എനിക്ക് ഉറക്കം വരില്ല. കാരണം ഞാൻ കുറേ നാളുകൾ ആ സമയത്തിൽ കൂടെ കടന്നു പോയ കാരണം 3 മണി വരെയും പഠിച്ചിട്ട് കിടന്നാലും എനിക്ക് ഉറക്കം വരില്ല. ഇനിയും പഠിക്കുക, ഇനിയും പഠിക്കുക എന്നാണ്. ഞങ്ങളുടെ വീട് വളരെ ഭയങ്കര ചെറിയ വീടാണ്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി എൻ്റെ ബുക്ക് വയ്ക്കാൻ പോലും എനിക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല. ഞാൻ അവസാനം എൻ്റെ ബുക്കൊക്കെ കൂടിയിട്ട് ഒരു ചാക്കിലൊക്കെ കെട്ടിയിട്ട് കട്ടിലിൻ്റെ അടിയിലേക്കൊക്കെ തള്ളി വയ്ക്കും. അപ്പോൾ പിന്നെ വിറക് പുരയിലുണ്ട് പുറകിൽ, അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. എനിക്ക് തന്നെ വിഷമം ബുക്കൊക്കെ അവിടെ വയ്ക്കുമ്പോഴും. എന്നാലും ഞാനിങ്ങനെ ചേട്ടനോട് പറഞ്ഞപ്പോൾ എനിക്ക് പുറത്താണ് പിന്നെ ഒരു സ്ഥലമുള്ളത്, ഒരു ഷെൽഫ് വയ്ക്കാൻ. എനിക്ക് പുറത്ത് ബുക്കൊക്കെ വെക്കാൻ ഒരു ഷെൽഫ് മേടിച്ച് തന്നു പഠിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നമ്മൾക്ക് അവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ വഴിയൊന്നുമില്ല, വീട്ടിലേക്ക് വഴിയൊന്നുമില്ല. അപ്പോൾ ഒരു വഴി ഉള്ള വീട് മേടിക്കണം, ഒരു സ്ഥലം വേണം, നല്ല വീട് വേണം. ഞാനെപ്പോഴും കുട്ടികളുടെ ബുക്കെങ്കിലും ബാഗെങ്കിലും വെക്കാനൊരു സ്ഥലം വേണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. മോള് 10ാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും ഒരു വീട് വേണം എന്നെനിക്ക് അവൾക്ക് പഠിക്കാനൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഒരു സ്ഥിര വരുമാനം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ വീട്ടിൽ ചേച്ചിയും അളിയനും ഗവൺമെൻറ് ജോലിക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും ഒരു ജോലി കിട്ടുമോയെന്നൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ഞാനൊന്ന് ശ്രമിച്ച് നോക്കിയതാണ്. എന്നുവെച്ചാൽ അതെൻ്റെ എഫേർട്ട് ഞാൻ എൻ്റെ മുഴുവനും എടുത്തിട്ടാണ് ഉള്ളത് ആ സമയത്ത്. ഇപ്പോഴും എൻ്റെ ഫോണിൽ എനിക്ക് ഫേസ്ബുക്കും ഇല്ല, ഇൻസ്റ്റഗ്രാമില്ല, അതൊന്നുമില്ല എനിക്ക്. ഞാനിപ്പോഴത് ഉപയോഗിക്കണില്ല. കാരണം ഇപ്പോഴും ഞാനൊരു TV പോലും ഒരു കുറച്ച് നേരത്തിന് കൂടുതൽ ഞാൻ കാണില്ല. ഞാനിപ്പോഴതിലേക്ക് വന്നിട്ടില്ല. ഞാനിങ്ങനെ തൃശ്ശൂർക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ തണൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി അവിടെ കുറേ കുട്ടികളുടെ ഫോട്ടോകളൊക്കെ ഇങ്ങനെ റാങ്ക് കിട്ടിയവരെ ഫോട്ടോ ഒക്കെ അപ്പോൾ കാണുമ്പോൾ ഇതൊരു സ്കൂളല്ല, പിന്നെ ഇതെന്താണ് ഇവിടെ കുറേ പേരെ റാങ്ക് 1 2 എന്നൊക്കെ എഴുതി വെച്ചിട്ട് കാണുന്നുണ്ടല്ലോ. ഞാനിങ്ങനെ ഇങ്ങനെ നോക്കി എന്നും ഇങ്ങനെ നോക്കി പോവുക, ഇടയ്ക്ക് പോണ സമയത്തൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ തണലിലേക്ക് പോകുന്നത്. ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് ഞാൻ തന്നെ പോയതാണ് അങ്ങോട്ട്. വായനശാല ഉണ്ട്, അരണാട്ടുകര വായനശാലയിൽ തണലിൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. അവർ സൗജന്യമായിട്ട് PSC പഠിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ചേച്ചി അങ്ങനെ PSC centre കണ്ടുപിടിച്ചു. അപ്പോൾ പ്ലസ് ടുവിന് ശേഷം ചേച്ചിയുടെ 31-ാമത്തെ വയസ്സിലാണ് പിന്നെ ഒരു ക്ലാസ് റൂം അന്തരീക്ഷത്തിലേക്ക് പോകുന്നത്. ഏകദേശം 10-13 വർഷങ്ങൾക്ക് ശേഷം ചേച്ചി ആ ഒരു ക്ലാസ് റൂം അന്തരീക്ഷം ചേച്ചി എങ്ങനെയാണ് അതിൽ ഈ അഡ്ജസ്റ്റായി നിന്നത്? ചേച്ചി എങ്ങനെയാണ് പിന്നീട് ചേച്ചി പഠനത്തിൻ്റെ ട്രാക്കിലേക്കായത് എങ്ങനെയാണ്, അതൊന്ന് പറയാമോ?
ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിപ്പെടുമ്പോൾ നമുക്കൊന്നും അറിയണ്ടായിരുന്നില്ല.
ശരിക്കും പറയാന്ന് വെച്ചാൽ എനിക്ക് സംസ്ഥാനങ്ങൾ ഏതാണ്, ജില്ല ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോയത്. ഞാൻ പോയി, എൻ്റെ ഒരു ധൈര്യത്തിന് ഞാൻ അങ്ങോട്ട് പോയി എന്ന് മാത്രം. പക്ഷെ അവിടെ ചെന്നിട്ട് നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരുപാട് നമ്മളേക്കാൾ ഏജ് കുറഞ്ഞ കുട്ടികളാണ്. അപ്പോൾ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാലും എല്ലാവരും ഏജ് കുറവാണ്. നമ്മുടെ ഏജിലുള്ളത് അങ്ങനെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ മത്സരം അവർ ഞാൻ ഇത്ര ഗ്യാപ്പിട്ടിട്ടല്ലേ അങ്ങോട്ട് ചെല്ലണത്. അപ്പോൾ എനിക്ക് ഒന്നും അറിയണ്ടായിരുന്നില്ല. അന്നത്തെ എക്സാമിന് ഫസ്റ്റ് എക്സാം എടുത്ത സമയത്ത് എനിക്ക് 12 മാർക്കാണ് അവിടെ കിട്ടിയത്. പക്ഷേ അവിടെ കറക്റ്റ് തരുന്ന ഒരു ടോപ്പിക് ഉണ്ടാവും പഠിക്കുക. ഒരാഴ്ചയ്ക്ക് ഇത്ര ടോപ്പിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും ടോപ്പിക്ക് ഞാൻ കവർ ചെയ്തിട്ട് ഒരു വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ എല്ലാം പഠിച്ചു കഴിഞ്ഞ് പിന്നെ ശനിയാഴ്ച ഫുള്ള് അത് റിവിഷൻ ചെയ്തിട്ടാണ് ഞാൻ ഞായറാഴ്ച അങ്ങോട്ട് പോകാറുള്ളൂ. പക്ഷേ അവിടേക്ക് നമ്മൾ നമ്മളവർ പറയുന്ന ടോപ്പിക്ക് ഫുള്ളും ഞാൻ കവർ ചെയ്യും. എനിക്ക് എങ്ങനെ സമയമില്ലെങ്കിലും ഞാനത് കുറേ സമയം രാത്രി പഠിച്ചിട്ടായാലും ഞാനത് കവർ ചെയ്തിട്ടേ ഞാൻ പോകാറുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാലും എനിക്ക് 60-ന് മുകളിൽ മാർക്കും കിട്ടില്ല. അപ്പം ആ സമയത്ത് കൂടുതൽ മാർക്ക് മേടിക്കുന്ന ആൾ 92 94 മാർക്കൊക്കെ ടോപ്പർ ഫസ്റ്റ് മാർക്കിന് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ ടോപ്പിക്ക് പഠിച്ചിട്ടും കറക്റ്റ് പഠിച്ച് പോയിട്ടും അവരെ മാർക്കിൻ്റെ അടുത്ത് എനിക്ക് 30 മാർക്കിൻ്റെ വ്യത്യാസം ഞാനും അവരും തമ്മിലാണ്. എപ്പോഴും ഞാൻ അത് നോക്കുമായിരുന്നു. പഠിക്കുന്ന കുട്ടിയും ഞാനും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് ഞാൻ എപ്പോഴും നോക്കും. അത് കുറച്ച് കൊണ്ടുവരാൻ ഞാൻ കുറേ ശ്രമിച്ചു. പക്ഷെ ഞാൻ എൻ്റെ ബുക്ക് മുഴുവൻ പഠിച്ചിട്ടും എനിക്ക് ആ ടോപ്പിക്ക് മുഴുവൻ പഠിച്ചിട്ടും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഈ ടോപ്പിക്ക് പല പല ബുക്കുകളിലുണ്ട്, ആദ്യം നിന്നൊക്കെ പഠിക്കണം എന്നുള്ളത് പിന്നെ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഒരു ടോപ്പിക്ക് അവർ തരുള്ളൂ, ഇന്ന ബുക്കെന്ന് പറയില്ല, നമുക്ക് ഏത് ബുക്ക് വേണമെങ്കിലും കവർ ചെയ്യാം. പിന്നെ ഞാൻ അതും കൂടി ഞാൻ അതൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് മനസ്സിലായുള്ളൂ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി കവർ ചെയ്ത് കവർ ചെയ്ത് പിന്നെ ഞാൻ അവരൊപ്പെത്തി, പിന്നെ ഞാൻ അവരെ വെട്ടിച്ചു. അങ്ങനെ അങ്ങനെ മാർക്ക് ഞാനിങ്ങനെ അവരെ വെച്ചിട്ട് ഞാൻ അവരെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ അവരേക്ക് എത്തിച്ചേരുന്നത്, അങ്ങനെ പഠിച്ചത്.
എത്ര നാളങ്ങനെ PSC ഈ പറഞ്ഞ ക്ലാസ്സിലെ പഠനം തുടർന്നു പോയി? എപ്പോഴാണ് ആദ്യത്തെ പരീക്ഷ എഴുതുന്നത്? എപ്പോഴാണ് റാങ്ക് ലിസ്റ്റുകളിൽ കയറി കൂടാൻ തുടങ്ങിയത്? അതൊന്ന് പറയാമോ?
ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് നല്ല കോമ്പറ്റീഷൻ, നമുക്ക് തൊട്ടടുത്തുള്ള കുട്ടികളാണ് നമുക്ക് ഏറ്റവും വലിയ കോമ്പറ്റീഷൻ തരുന്നത്. അവരോട് പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് രണ്ടാമത്തെ ഞാൻ പ്രഗ്നൻ്റ് ആവണത്. അപ്പോൾ രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് 8 കൊല്ലം കഴിഞ്ഞിട്ടാണ് അടുത്ത കുട്ടി ഉണ്ടാവണത്. അപ്പോൾ എനിക്ക് ഇത് 3-ാം നിലയിലായിരുന്നു ക്ലാസ്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇവിടുത്തെ അതിൻ്റെ തന്നെ ക്ലാസ്സിൽ അത് മോന് 1.5, അപ്പം എനിക്ക് കുറേ ഗ്യാപ്പ് വന്നു ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് മോന് 1.5 വയസ്സായപ്പോഴാണ്, 1.5 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് 2017 ഞാൻ ഒരു മെയിൻ എക്സാം ഞാൻ പഠിച്ചിട്ട് ഞാൻ എഴുതിയൊരു എക്സാം 2017 LGSൻ്റെ ലിസ്റ്റ് വന്നത്. അതിൽ എനിക്ക് 661 എൻ്റെ മെയിൻ ലിസ്റ്റിൽ തന്നെ റാങ്ക് 661 അപ്പോഴും അതിൽ പ്രതീക്ഷയായിരുന്നു അത് കിട്ടും എന്നുള്ളത്. 661 റാങ്ക് ആകുമ്പോൾ നമ്മുടെ മുന്നത്തെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ 1000-ന് മേലുള്ള ആൾക്കാർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ടാണെന്നറിയില്ല, 2018 നമുക്ക് പ്രളയം വന്നത്. അപ്പോൾ പ്രളയം വന്നപ്പോൾ നമ്മുടെ ലിസ്റ്റ് ഒരു കൊല്ലത്തോളം ഒരു അനക്കമില്ലാതെ ആ ലിസ്റ്റ് അവിടെ നിന്നു. അതിനുശേഷം ഈ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാറായ സമയത്ത് നമുക്ക് കോവിഡും വന്നു. അപ്പോൾ അങ്ങനെ ആ ലിസ്റ്റിന് കുറേ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അന്ന് കിട്ടുമെന്ന് വിചാരിച്ചതായിരുന്നു. അന്ന് എൻ്റെ റാങ്ക് 661 പിന്നെ ഇത് അവസാനിക്കുന്ന സമയത്ത് ഒരു 10-20 പേരെ മുന്നിലുണ്ടായിരുന്നുള്ളൂ ലിസ്റ്റിൽ. നമ്മൾ കാറ്റഗറി വൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ കാസ്റ്റുകാരും ജനറൽ കാസ്റ്റുകാരും മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ജോലി കിട്ടി. എൻ്റെ ഇടയിലുള്ള എൻ്റെ റാങ്കിന് മുമ്പിൽ ഒരു 20 പേരുണ്ടായിരുന്നുള്ളൂ. 20 പേരുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ ഒരു കൊല്ലത്തോളം റാങ്ക് ഇല്ലാതെയായി. ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഒരു കൊല്ലം നമുക്ക് LGSനോ LDക്കോ ലിസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പ്രിലിംസ് കൊണ്ടുവന്നത്. 2 ഘട്ടം എക്സാം എഴുതണമായിരുന്നു. അങ്ങനെ നമുക്ക് കുറേ വർഷങ്ങൾ തന്നെ സാധാരണ ഏജ് കഴിയാറായവർക്ക് വെല്ലുവിളിയായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ പ്രിലിംസ് എന്നുള്ള പരിഷ്കാരം വന്നു. പിന്നെ നമുക്ക് ഭാഗ്യത്തിന്, എൻ്റെ ഭാഗ്യം കൊണ്ടോന്ന് തന്നെ അറിയില്ല, എനിക്ക് LGS എഴുതാൻ എനിക്ക് പറ്റി. കാരണം എൻ്റെ അവസാനത്തെ അതായിരുന്നു എനിക്ക് ഇപ്പം എൻ്റെ ലാസ്റ്റത്തെ ഇതാണ് കേട്ടോ. 39 വയസ്സാണ് എനിക്കിപ്പോൾ. അപ്പോൾ അതിന് മുമ്പ് ഞാനിപ്പോൾ എഴുതി, അതിലിപ്പോൾ എനിക്ക് 363-ാമത്തെ റാങ്കാണ് എനിക്ക് കിട്ടിയത്. അതിൽ ഇപ്പം ഞാൻ FHSCയിൽ വർക്ക് ചെയ്യണു. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ, വീട്ടിലെ എല്ലാ പണികളും കഴിച്ചൊരു മോന് അംഗനവാടിയിലേക്ക് പോണ സമയമൊക്കെയാണ്. അപ്പോൾ ഒരു 10 മണി 9:30 കൂടിയിട്ട് തന്നെ എല്ലാ പണികളും വീട്ടിലെല്ലാ പണികളും കഴിച്ച് വെച്ചിട്ട് അപ്പം ഞാൻ റൂമിൽ കയറും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 1 മണിക്കാണ് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. അതിൻ്റെ ഇടയിലൊരു വേറെ പുറത്തേക്ക് പോകുന്നില്ല. 1 മണി വരെ ഇരിക്കും, ഭക്ഷണം കഴിക്കും, പിന്നെ വീണ്ടും കയറും 3 മണി വരെ. 3 മണിക്ക് മോൻ വരുന്ന സമയമാകുമ്പോൾ 3 മണി വരെയാണ് ഞാൻ പഠിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അവർ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഒരു 5 മണിക്ക് വീണ്ടും പഠിക്കുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു 7 മണി വരെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി 10 മണി തൊട്ടിട്ട് പിന്നെ ഒരു 3 മണി വരെ ഞാൻ പഠിക്കും. പിന്നെ അതിനുള്ളിൽ വേറെ ഒരു ആക്ടിവിറ്റി വേറെ കാര്യങ്ങളൊന്നുമില്ല. കാരണം അന്നൊരു കല്യാണമില്ല, പിന്നെ കല്യാണത്തിന് പോവില്ല, വേറെ അമ്പലങ്ങളിൽ പോവില്ല, വേറെ എവിടേക്കും പോവില്ല. പഠിപ്പന്നെ. TV കാണാൻ പോലും ഒരു 5-10 മിനിറ്റിൽ കൂടുതൽ TV കാണാതിരിക്കാറില്ല. കാരണം TV വല്ലതും കാണാൻ നമ്മളിരുന്നെങ്കിൽ തന്നെ ആ സമയം പോയില്ലേ, സമയം പോയില്ലേ, അയ്യോ എനിക്ക് പഠിക്കണ്ടേ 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 എന്നുള്ള ചിന്ത മാത്രമായിരുന്നു മനസ്സിൽ. ഒരുപാട് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഒക്കെ കേട്ടിട്ടുണ്ട്. കാരണം വീട്ടിൽ മക്കളെ നോക്കിയിരുന്നാൽ പോരെ എന്നൊക്കെ ആ നാട്ടുകാരൊക്കെ എല്ലാ ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്.
ഒന്നും ആയില്ലേ, ഒന്നും ആയില്ലേ, കിട്ടാറായില്ലേ, ലിസ്റ്റിൽ വന്നില്ലേ എന്നൊക്കെ ഒരുപാട് കളിയാക്കാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ കേട്ടുള്ളൊരു വാക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല എന്നോട് പറഞ്ഞിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമായുള്ളൊരു വാക്ക്, ഇനി കുറേ നാളായില്ലേ പഠിക്കണ്, ഇനി ബുക്ക് തായോ, ഞങ്ങളൊക്കെ ഒന്ന് പഠിച്ചു നോക്കട്ടെ, ഞങ്ങൾക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇപ്പോഴും എനിക്കത് പറയുമ്പോൾ എനിക്ക് സങ്കടം വരും. കാരണം നമ്മുടെ പരമാവധി എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. സങ്കടം. അടുത്തൊരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും. പക്ഷേ അതിനേക്കാൾ മുമ്പാണ് പലരും പിന്മാറിപ്പോവാന്നുള്ളത് എന്നോട് എൻ്റെ ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം അടുത്തൊരു സ്റ്റെപ്പ് എടുത്താൽ നീ ജയിക്കും, പക്ഷെ അതിനേക്കാൾ മുമ്പ് നീ അത് പിൻവാങ്ങി പോവുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ തോൽവിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പരീക്ഷ എഴുതുമ്പോൾ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ വിചാരിക്കും അടുത്തത് ഞാൻ അടുത്തൊരു സ്റ്റെപ്പ് ചിലപ്പോൾ എൻ്റെ ജയിക്കുന്ന സ്റ്റെപ്പായിരിക്കും എന്ന് ഞാൻ എപ്പോഴും അത് വിചാരിക്കും. ഞാനിപ്പോൾ ചിലപ്പോൾ കിട്ടാണ്ട് പോകും, എത്ര നന്നായി പഠിച്ചിട്ടും കിട്ടാതെ ഇരിക്കണ അവസ്ഥ ഉണ്ടായല്ലോ. അപ്പോഴും ഞാൻ ഈ ഫസ്റ്റത്തെ റാങ്ക് കിട്ടിയിട്ട് കിട്ടാണ്ടായപ്പോഴും മാനസികമായിട്ട് വളരെയധികം ഞാൻ വിഷമിച്ച് പോയി. അതിൽ നിന്നൊന്ന് ഓവർകം ചെയ്ത് വരാൻ തന്നെ ബുദ്ധിമുട്ടി. അപ്പോഴും ഞാൻ വിചാരിച്ചു എൻ്റെ ഒപ്പം പോണവരാണ് എല്ലാവരും, അപ്പോൾ ഞാൻ പകുതി വെച്ചിട്ട് അത് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് അവരൊപ്പം എത്താൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ എപ്പോഴും ഞാനങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പം ഞാനപ്പം നിർത്തി കഴിഞ്ഞാൽ അവർ ഒന്നും കൂടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കില്ല, ഞാൻ പുറകിലേക്ക് പോവില്ലേ എന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പം എന്നിട്ടും ഞാൻ എൻ്റെ അവസാനത്തെ ഇതിലും അവസാനത്തെ എൻ്റെ വയസ്സ് കഴിയാറായി, അപ്പോഴും ഞാൻ പഠിച്ചത് ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ്, എനിക്ക് കിട്ടണം എന്നുള്ളൊരിതിൽ തന്നെയാണ് ഞാൻ പഠിച്ചത്. എനിക്ക് ശരിക്കും ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ടായിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡാണ്. ആൾ എനിക്ക് ഞാൻ എത്ര മണി വരെ ഇരുന്ന് പഠിച്ചാലും എൻ്റെ കൂടെ എനിക്ക് സപ്പോർട്ടായിട്ട് എനിക്ക് എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. ആൾ തന്നൊരു ധൈര്യവും ആത്മവിശ്വാസവും അത് മാത്രമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഞാൻ ഈ ഒരു വിജയത്തിൽ നിൽക്കണുള്ള ഏറ്റവും വലിയൊരു കാര്യം. ആദ്യം LGSൻ്റെ ലാണ് കിട്ടിയത്. അതിൽ റാങ്ക് എൻ്റെ 661 അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈക്കോർട്ട് OAയിൽ വന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പം നിലവിൽ എനിക്കിപ്പോൾ ജോലി കിട്ടിയിട്ടുള്ള ലാസ്റ്റ് ഗ്രേഡിൽ 363 എൻ്റെ റാങ്ക്. അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയപ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്നറിയില്ല. ഭയങ്കര സങ്കടമുള്ള ദിവസമായിരുന്നു അന്ന്. അന്ന് മുഴുവൻ ഞാൻ മുറിയുടെ ഉള്ളിൽ ഇരിക്കുകയാണ് ചെയ്തത്. കാരണം ഒരുപാട് പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചു അത് വെച്ചിട്ട്.